അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട മുപ്പത് എഴുപത് വേജിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ പല അവിടേക്കൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇതൊരു വാണിംഗാണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന വാണിംഗാണ് സ്ത്രീ സുരക്ഷ അതിന്റെ പ്രാധാന്യം എന്ത് ചെയ്യും അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതൊക്കെ ഒരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന സിനിമയാണ് അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്റ്റ് ഡബിളും ഡബിളായിട്ട് കിടന്നു അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് പ്രത്യേകിച്ചും ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പ്രത്യേകത അത് അങ്ങനെ വരും സംഭവിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന ഒക്കെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത്രയും വർഷം എടുക്കും പോലും ആണ് എന്നൊക്കെയാണ് സംശയത്തിനുള്ള അങ്ങനെ പറയുമ്പോൾ പലരും

പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ സിനിമയ്ക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വില ചൊക്കെ ഉണ്ടാവസ്ഥയിലേക്ക് പോകും അതൊന്ന് ഇത്തരം ആളുകൾ ആരാ കുറച്ചേക്കാർക്കറിയാം ആളുകളെ നടപടികൾ എടുക്കണം എന്നൊക്കെയാണ് റിപ്പോർട്ട് പുറത്തുനിന്നുമ്പോൾ മനസ്സിലായി

അതുകൊണ്ട് അദ്ദേഹം ഈ സർക്കാർ നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ പഠിച്ച പരീക്ഷല്ല എന്താ അടുത്ത വർഷം ഞാൻ പൂർത്തി വെച്ചാൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യൻ സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളും ഇനി ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്യാൻ പഠിക്കണം ഇനി ഇങ്ങനെ അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് എന്താ പറയുക സഹായിക്കുന്ന ആളുകളല്ലേ പക്ഷെ ഇത്തരം സംഘടന എങ്ങനെ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്ത് പഠിക്കണം അതിന് കാരണക്കാരൻ നമ്മൾ നമുക്ക് വർഷങ്ങൾ നോക്ക് ആദാബിന്റെ ഭാര്യയിൽ സിനിമ അറിയുന്ന സ്ഥലമാണ് സിനിമ വീണ്ടും ഇന്ത്യൻ സിനിമയുടെ അപൂർവമായിട്ട് സിനിമയാണ് സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മ പറയാം ും ഒരു സ്ത്രീകൾ നിന്ന് പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ ജി ജോർജിനെയും തട്ടി മാറ്റി പോകുകയും ചെയ്യുന്ന ആ എത്ര സിനിമ ഉണ്ടാക്കിയ വിപ്ലവകരമായ സിനിമ ഉണ്ടാക്കിയത് അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾ ഈ ചോദ്യം വർഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ടാണോ

പിണറായി സർക്കാരിനെ പ്രതിപക്ഷം ഇതിലെ അടിച്ചമർത്തമാക്കാൻ പറ്റിയ റിപ്പോർട്ട് വൈകിപ്പിക്കാൻ കാരണമായിരുന്നു പക്ഷെ പിണറായി ഒരു ആർജവല്ലേ ഇതിപ്പോ പുറത്തിറങ്ങാനുള്ള ഒരു കാരണം പിണറായി സംശയം ഇനി മാർജ്ജമുണ്ടോ തെളിയിക്കേണ്ടത് അത് തന്നെയാണ് കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഇതിനോടനുബന്ധിച്ച നടപടികൾ